ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഇന്നലെ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. അപ്പോൾ നമ്മുടെ ആള് ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാൻ പോയിട്ടോ. അപ്പോൾ ഇയാൾ തന്നെ കാത്തുന്ന് വെച്ചാ bro, waiting for you.
बस ठीक ठाक।
Okay, ठीक है, okay okay.
ठीक है।
ठीक है. ഇവരിവിടെ മറ്റേ ഇറച്ചി ഇത് ചതച്ചണ്ടിരിക്കണേട്ടാ. ഏ mutton or beef?
Mutton ही है।
മട്ടൺ, മട്ടൺ ചതച്ചിട്ടിരിക്കണ.
Only mutton.
Only mutton.
Only.
ഇറച്ചി ഫുള്ള് ഇങ്ങനെ കട്ട് ചെയ്ത് ഇതാക്കിയിട്ടിട്ട് ഇങ്ങനെ ഇട്ട് അടിച്ചടിച്ചത് ഫുള്ള് ചതക്കും. എന്നിട്ടാണ് അവരത് ഉരുട്ടി റൗണ്ട് ആക്കണത് കേട്ടോ. എന്നിട്ട് ഒരാൾ സൈഡിൽ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഇതിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് പരത്തും. ये
ये This is what is called this अंदर जो निकलता है।
हाँ mutton का ये ആ മറ്റേ ആ മറ്റേ ഇതാ നെയ്യാന്ന്.
चर्बी।
फैट्स।
ഫാറ്റ്, ആ അതന്നെ ഫാറ്റ്. മട്ടൻ്റെ നെയ്യാണ്ട്. അപ്പോൾ അതും ഇതും കൂടി ഇട്ട് മിക്സ് ചെയ്യുന്നു. ഈ മിക്സ് കരേഗ, മിക്സിങ്.
इसके साथ, हाँ।
സാത്ത് മിക്സിങ്.
इतना नहीं, थोड़ा सा करना है।
थोड़ा सा करना है।
उसके बाद ये गोल हो जाएगा।
अच्छा, ये राउंड करेगा लास्ट।
हाँ।
ओ।
वरना ये राउंड नहीं हो जाएगा।
ഓക്കെ. അതാണ്ട് ഇവരുടെ ഒരു ട്രഡീഷണൽ ഫുഡാണ് ഇത്. ഈ ഇത് അപ്പോൾ നമ്മൾ ഇന്നലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നല്ല റൈസും പിന്നെ അതേപോലെ തന്നെ മറ്റേ റോൾ ഇങ്ങനെ ബോൾ പോലെ മട്ടൺ ഇതാക്കിയിട്ട് അതും കഴിച്ചിട്ടുണ്ട്. ഒരു കറിയാണ് കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇവർ യൂസ് ചെയ്യണത് മട്ടൻ്റെ നല്ല മീറ്റ് മാത്രമായിട്ട് യൂസ് ചെയ്യുള്ളൂ. കാരണം അത് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ കിട്ടുള്ളൂ. പിന്നെ അതൊക്കെ എല്ലൊക്കെ ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ.
जब यहाँ पे शादी होती है ना kashmir में, तो ऐसे ऐसे हजार हजार जानवर चलते हैं।
अच्छा।
50-50 जानवर चलते हैं।
ये ऐसी।
ऐसे ही। हाँ।
अच्छा, ये पूरा घर में ये सेम?
ऐसे पूरे घर।
अच्छा।
जितना भी शादी होगा, ये ट्रेडिशन है यहाँ का।
ये ट्रेडिशनल है। अच्छा।
लोग ये खाते हैं बड़े शौक से।
अच्छा।
यहाँ के लोग।
दूर से आते हैं खाने के लिए।
अच्छा।
दूर से आते हैं।
बहुत मीठा है।
अच्छा।
इसमें देखो कि ना आप कितनी मेहनत लगती है।
ആ അച്ഛാ. മറ്റേ ഇതൊക്കെ അടിച്ചൊന്ന് പരത്തി സെറ്റാക്കണം, എന്നിട്ട് ആ ഒരു ഇത് കിട്ടുള്ളൂ ഇതിനെ. കാരണം മട്ടനാണ് ഫുള്ള്. കാരണം ഇവർ യൂസ് ചെയ്യണ മീറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നല്ല അതായത് ഫ്രഷ് മീറ്റ് ആയിരിക്കുള്ളൂ. അതായത് എല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഫുള്ള് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട് മാത്രമേ അടിച്ച് പരത്തി പരത്തി ഇങ്ങനെ ആക്കുള്ളൂ. അപ്പോൾ ഞാൻ വന്നിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. കാരണം നമ്മൾ ഈ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു കാഴ്ച ആദ്യമായിട്ട് കാണണേണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്യണേണ്ട. അപ്പോൾ ഇവർ പറഞ്ഞ് ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു.
നമ്മ ഇത് ഇവിടെ ഇറച്ചി സെറ്റ് ചെയ്തോണ്ടിരിക്കുന്ന ടൈമിൽ ചായ വന്നിട്ടാ. ഇത് നംകീൻ ചായ, സാൾട്ടി. അതായത് നംകീൻ ചായ ഉണ്ട്, അതായത് ഉപ്പിട്ട ടീ ആണ്, മധുരത്തിന് ഉപ്പ് വേണം. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട്. ഹായ്. അപ്പം എന്തായാലും നമുക്ക് ചായ കുടിക്കാം, കാരണം ഉപ്പിട്ട ചായയാണ്. അപ്പം ഇതിങ്ങനെ മുക്കിയാണ് കുടിക്കേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും കുടിക്കാം, എന്നിട്ട് ഇവിടുന്ന് പയ്യെ ഇറങ്ങാം കേട്ടോ. അപ്പോൾ ആളിട്ടേക്കണ അഴുക്കാക്കിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണം. പിന്നെ അതേപോലെ തന്നെ ഇവർ കുളിച്ച് ശുചിയായി കഴിഞ്ഞിട്ട് മാത്രമേ ഇത് ചെയ്യുള്ളൂ. കാരണം അവർ വൃത്തിക്ക് ഭയങ്കര രീതിയിൽ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ് കേട്ടോ. കാരണം ഈ ഒരു മീറ്റ് അവർ പ്രിപ്പയർ ചെയ്യണതിന് മുമ്പ് ഫുള്ള് ഫ്രഷ് ആവും. അതായത് കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ മാറി നല്ല രീതിയിൽ വന്നിട്ടൊക്കെ ഇവർ ചെയ്യുള്ളൂ കേട്ടോ. അതൊരു വലിയ കാര്യം തന്നെ കേട്ടോ. സാധാരണ നമ്മളൊക്കെ നാട്ടിൽ ഇറച്ചി ഇതാക്കുമ്പോൾ ഫുള്ള് ഒന്നാമത് മണവും കാര്യങ്ങളൊക്കെ ഇരിക്കുമല്ലോ. പക്ഷേ അത് നമ്മൾ സാധാരണ അങ്ങനെ ചെയ്തിട്ടേ കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് നേരെ തിരിച്ചാണ് കേട്ടോ. ഇങ്ങനെ അടിച്ചടിച്ച് പരത്തി ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതും കൂടെ ആയിട്ട് മിക്സ് ആക്കണം അടിച്ചടിച്ച്. അപ്പോൾ ഇവിടെ കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ ദേ പയ്യെ പയ്യെ ചായ കുടിച്ചിട്ട്.
इसके साथ जीरा डालेगा।
ये क्या है?
जीरा।
जीरा और नमक।
ഓ ആ, ജീരകം മറ്റേ ചേർക്കും ഇതിന്റെ ഒപ്പം. ജീരകവും പിന്നെ ഉപ്പും ചേർക്കട്ടെ.
बस।
ബസ്.
बड़ी इलायची।
അച്ഛാ.
एक।
ഓക്കെ.
Okay, okay.
അപ്പൊ ഈ രണ്ട് സാധനത്തിൽ ഇങ്ങനെ അടിച്ച് മാറി മാറി അടിച്ചടിച്ച് പരത്തണം കേട്ടോ. എന്നിട്ടാണ് ആ ഒരു ഫൈനലി എഫക്റ്റ് വന്നത്. ഒരാളവിടെ കട്ട് ചെയ്യേണ്ട, ഒരാൾ ഇവിടെ ഇതാക്കണ്ട, പിന്നെ ഒരു ചായ കുടിക്കണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇവിടെ ഇറങ്ങണം. ഒരാൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ കേട്ടോ. അപ്പൊ ആ ആള് വന്നിട്ട് വേണം അവിടെ ഇറങ്ങാൻ. സൈക്കിള് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും എല്ലാം സൈക്കിളിൽ നിന്ന് ഇന്നലെ അയച്ചിട്ടില്ല, കാരണം അയക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം നമുക്ക് കിടക്കാനുള്ള സാധനം ഉൾപ്പെടെ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. കാരണം അവരെയൊക്കെ നമ്മൾ യാത്ര പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. കാരണം അവർക്കും ഭയങ്കര സങ്കടമായി, എനിക്കും ഭയങ്കര സങ്കടമായി. കാരണം നമ്മളവരെ അതുപോലെയാണ് നമ്മളവർ അവരുടെ അവിടെ എനിക്കൊരു താമസിക്കാനായാലും ഭക്ഷണം തന്ന് സാധനം കാര്യം ചെയ്ത് നമ്മളൊരു ഫാമിലിയുടെ കൂടെയാണ് കിടന്നത്. കാരണം അവർ നമ്മളൊരു ഫാമിലി ആക്കി തന്നെയാണ് കണക്കാക്കിയത്. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞ് കേരൻ പോയി തിരിച്ച് വന്ന വഴിക്ക് ഇവിടെ വന്നം, ഇവിടെ സ്റ്റേ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാ. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടറിഞ്ഞ അവസ്ഥയായി പോയി. കാരണം നമ്മൾ അവരുടെ ഒരു ഫാമിലീന്റെ പോലെയാണ് അവർ കണ്ടത് കേട്ടോ. എത്ര പറഞ്ഞാലും ആ ഒരു നന്ദി അവരോട് തീരൂല. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം എന്തായാലും തിരിച്ചു വന്ന വഴിക്ക് അവിടെ കയറണം. ഇനിയിപ്പോൾ നമ്മൾ പോണത് കേരളത്തിലേക്കാണ്. കേരളം എത്തൂല, കാരണം കുറച്ചങ്ങ് പോകാനുണ്ട്. പിന്നെ അവരെ ഡെയിലി ചെയ്യണ കാര്യമുണ്ട്, ഇത് ആ മീറ്റ് കട്ട് ചെയ്യണതും മീറ്റ് അടിച്ച് പരത്തി റെഡിയാക്കണതൊക്കെ അതൊരു ട്രഡീഷണൽ രീതിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഹൈവേയിലാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്, പിന്നെ അതേപോലെ വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ റൂട്ട്. നമ്മൾ ഇന്നലെ ജസ്റ്റ് അവരുടെ ഒപ്പം വർക്കിന് വന്നല്ലോ, അത് ഈ ഒരു പ്ലേസിലൊക്കെ ഉണ്ടോ വന്നാ.
ഇപ്പൊ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തണുപ്പ് ഉണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് പോകുമ്പോൾ ഫുള്ള് ആപ്പിളിന്റെ തോട്ടം ഉണ്ടാ. കാരണം ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെന്ന് കണ്ട് ചോദിക്കാറൊന്ന് കയറാൻ പറ്റുമോന്നേ. കാരണം ആരെയും കണ്ടില്ല, പെർമിഷൻ ഇല്ലാണ്ട് കയറി കഴിഞ്ഞാൽ പണിയാവൂലെന്ന് വെച്ചിട്ടാ പിന്നെ ഒന്നും നമ്മൾ കയറാനാ. അപ്പം എന്തായാലും നമുക്ക് പോണ വഴിക്ക് നോക്കാം കേട്ടോ. കാരണം റോഡ് ഭയങ്കര തിരക്കാണ്, പലയിടത്തും പണി നടക്കുന്നുണ്ട്, ഇപ്പുറത്തും അപ്പുറത്തൊക്കെ പണി കിടപ്പുണ്ട്. അപ്പോൾ അത് കാരണം പലപ്പോഴും ഭയങ്കര തിരക്ക് കാര്യങ്ങളാണ് കേട്ടോ. ഞാനിപ്പോൾ വന്നേക്കണ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ആപ്പിൾ തോട്ടം ഉണ്ട്, ഫുള്ള് ആപ്പിളാണ്. നമ്മളിവിടെ CRPFന്റെ ഓഫീസർമാരുണ്ടായിരുന്നു. അപ്പോൾ ഇവർ നമ്മളോട് പറഞ്ഞത് നിങ്ങൾ കയറി വീഡിയോ എടുത്തൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ അത് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേട്ടാ. കാരണം നോക്കിയേ ഫുള്ള് ആപ്പിളാണ് കേട്ടോ. നമ്മളിപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ആപ്പിൾ തോട്ടത്തിൽ ഇങ്ങനെ കയറണേ കേട്ടോ. ഫുള്ള് ആപ്പിളാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഞാൻ ഇങ്ങനെ അവിടെ ചോദിച്ചു, അപ്പോൾ അവരോട് വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേ കേട്ടോ. ഇപ്പോൾ ഇവിടെ ആൾക്കാരുണ്ട്, CRPFന്റെ ഓഫീസർമാരൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടംമാതിരി. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഞാൻ ഇപ്പോൾ ഒരെണ്ണം പറിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കഴിക്കണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങണേണ്ട, ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചിട്ടെ. ഇതാണ്ട് ആപ്പിൾ തോട്ടം, ഫുള്ളിങ്ങനെ ആപ്പിൾ ഉണ്ടായി കിടക്കണേണ്ട. കാരണം ഇപ്പോൾ സീസൺ ടൈമാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംമാതിരി സ്ഥലത്ത് ആപ്പിൾ ഫുള്ള് ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് കണ്ട് ഇവരോട് ചോദിച്ചപ്പോൾ ഒരു കയറി എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ എടുത്താട്ട് ഞാനപ്പോൾ ഒരു ആപ്പിളും പറിച്ച് ഞാൻ കടിച്ച് തിന്നിട്ടാ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കാരണം നമ്മൾ ഇവിടുത്തെ ഫ്രഷ് സാധനമാണ് കഴിക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം, കാരണം ഇവിടെ അധികം നേരം നിൽക്കണ്ടെന്നാണ് അവർ പറഞ്ഞതേ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ സാർ. Okay, thank you. ഇവരുണ്ട് ഇവിടെ ഫുള്ള് ഇരിക്കണ. ഞാനേ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പോണ വഴിക്ക് ഒരാളെ പരിചയപ്പെട്ടതാ. ബ്രോ, कैसे हो आप?
Thanks almighty of Allah. ठीक है यार।
नाम क्या है आपका?
मेरा नाम जुल्फ़कार है।
ജുൽഫിക്കാർ. ആളപ്പോൾ ഇവിടെ ഒരു കടയുണ്ട് ആൾക്ക്. അപ്പോൾ ആളെന്നെ വിളിച്ചിട്ട് എനിക്ക് ആപ്പിളൊക്കെ തന്നെ. ഞാൻ ഇങ്ങനെ ആപ്പിൾ കഴിച്ചോണ്ടിരിക്കുകയാണ്. കാരണം ആപ്പിൾ കഴിച്ചോണ്ടിരിക്കുക നമ്മൾ ഈ ആപ്പിൾ തോട്ടത്തിന്റെ അവിടെ നിന്നാണ്ടാ. ആള് പറഞ്ഞ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ പറിച്ച് കഴിച്ചോളാനാ പറഞ്ഞ. നമ്മളിപ്പോൾ മന്നോയ്ക്ക് കുറച്ച് CRPF ആയിട്ട് നമുക്ക് കുറച്ച് ആപ്പിൾ തന്നിട്ടാ അതിരിപ്പുണ്ട്. പുള്ളി ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ തന്ന് എന്നോട് പറഞ്ഞു എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറിച്ച് കഴിച്ചോളാനാ പറഞ്ഞ, പറിച്ച് കഴുകിയിട്ട് കഴിച്ചോളാനാട്ടോ പറഞ്ഞത്. കാരണം ഇവർ മരുന്നടിക്കണ്ടേ, അപ്പോൾ അത് കാരണം പറിച്ചിട്ട് കഴുകിയിട്ട് കഴിച്ചോളാനാന്ന് പറഞ്ഞത്. കാരണം ഇത് കഴിക്കുമ്പോൾ തന്നെ വിശപ്പുണ്ട്. വലിയ കിടിലൻ ആപ്പിളാണ്, നല്ല നല്ല മധുരം എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ മധുരം ഉണ്ട്. അത് എന്താ പറയുക, കഴിക്കുമ്പോൾ അത് കിടിലായിട്ട് അറിയണ്ട നമുക്ക്.
होता है यहाँ।
ദേ ഇവിടെ ഒരാളുണ്ട്, ആൾക്ക് നമ്മളോട് എന്തോ നിങ്ങളോടൊക്കെ എന്തോ പറയാനുണ്ട്. ബോലോ ഭയ്യ.
देख भाईजान, क्या होता है, जब से यहाँ पे धारा था ना आर्टिकल 370, जब से उसका अब्रोगेशन हुआ ना, तब से यहाँ पे पूरी पीस आ गई यार।
ഓ, kashmir पूरा।
हाँ, पूरी मतलब पीस। देखो यहाँ के जो यहाँ के नेता है ना, उन्हीं की वजह से यहाँ यूथ की किलिंग हो रही थी, ठीक है।
अच्छा।
पॉलिटिकल वजह, वो अपनी अपनी पार्टियां बनाते हैं, अपने अपने बच्चों को गवर्नमेंट जॉब दे दिया, अपने अपने बच्चों को यूनिवर्सिटी में सीटें देते हैं ताकि वो पढ़े, और जो मिडिल क्लास के लोग हैं ना, उनको धक्का मार के बाहर फेंकते थे।
ये गवर्नमेंट?
यस, हाँ, गवर्नमेंट की वजह से यहाँ के नेता है। जब से धारा 370 टूट गए ना, तब से क्या काम हुआ, जो भी पेंशन होल्डर है ना, उसको अपने खाते में पेंशन आता है, उसको किसी की ज़रूरत किसी के पास जाने की नहीं होती है। आज आप हॉस्पिटल में जाओ, डॉक्टर्स खड़ा रहेंगे। आप जहाँ की एजुकेशन डिपार्टमेंट 6 मंथ क्लोज रहता है।
अच्छा।
6 मंथ क्लोज रहता है।
क्लोज रहे।
हाँ।
अच्छा।
फिर क्या हुआ, गवर्नमेंट ने रूल बनाया, आज धीरे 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 से यहाँ पे थोड़ी तरक्की हो गई। अब उनको बराबर 12 महीने देना पड़ता है ड्यूटी है।
ओ, इसमें
वो बैठ के खाते थे यहाँ के मुलाजिम यार।
अच्छा।
हाँ, मुझे लगता है शायद 84% यहाँ पर अनएम्प्लॉयमेंट रेट है इस वक्त। तो खैर, दिन ब दिन, दिन ब दिन अच्छा होता है यार।
ഇവിടെ കാരണം ഇവർ പറയണമെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായത് ഇവർക്ക് കുറേ അവകാശങ്ങൾ കാര്യങ്ങളൊന്നും ഗവൺമെൻറ് കൊടുക്കണില്ല. കാരണം ഇവർക്ക് കിട്ടേണ്ട പല ആനുകൂല്യങ്ങളും ഗവൺമെൻറ് ഇവർക്ക് നൽകണില്ല. പിന്നെ പലർക്കും ഗവൺമെൻറ് ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താണ് പറയുക, ഇപ്പോൾ ഇതിലിപ്പോൾ 80, 89% ആളുകൾ ഇപ്പോഴും ചെറിയ ഇതേപോലെ ആപ്പിൾ കച്ചവടം അതേപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികൾ ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. കാരണം ഇവിടെ കിട്ടേണ്ട ഇത് പോലും ഇവർക്ക് കിട്ടണില്ലെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരങ്ങനെ അനുഭവിക്കുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ ആ ഒരു സ്റ്റോറിയാണ് ഇവർ പറഞ്ഞത്. എനിക്ക് കുറച്ചൊക്കെ മനസ്സിലായത്, പക്ഷേ ബാക്കി നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റിലൊക്കെ ഒന്ന് പറയാം കേട്ടോ.
वक्त किसी भी जगह जा, पूरे बराबर लाइन ऑफ कंट्रोल के पास आप जाओ, आपको थोड़ा पुलिस की वेरिफिकेशन बनाने हैं, बाकी आपको कोई कुछ नहीं पूछेगा यार। आजकल के दौर में आपको आर्मी I card भी नहीं पूछेगा, आप I card दिखाओ। जब से धारा 370 टूट गए ना, तब से फौजी आपको ये नहीं बोलेंगे आप अपना I card दिखाओ। इतनी प्रॉस्पेरिटी यहाँ पे आ गई, पीस यहाँ पे kashmir में आया सच्ची में यार।
इस टाइम पीस नहीं है।
उस टाइम पीस नहीं था, लेकिन आज पीस है यार, ठीक है। आप जिस वक्त जाओ, जिस जगह पे जाओ, आपको यहाँ के लोग बोलेंगे प्यार से आ जा, बैठो यार, बैठो। इंसान तो इंसान ही है यार। इतना पीसफुल है यार यहाँ पे।
കാരണം കുറേ നാൾ മുമ്പ് ഇവിടെ സമാധാനങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഇപ്പോഴാണ് പിന്നെയും സമാധാനങ്ങൾ കാര്യങ്ങൾ ഇവർക്ക് ഉണ്ടായത്. ഇപ്പം ഇവർ നമ്മൾ പണ്ടൊക്കെ പണ്ടവർക്കാണെങ്കിൽ വലിയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവർ ഇപ്പോഴാണ് ആളുകളൊക്കെ ആയിട്ട് ഇവർ കൂടുതൽ അടുക്കുകയും അതേപോലെ സംസാരിക്കുകയും ഇതേപോലെ തന്നെ ഇങ്ങനെ ഇരുത്തി സംസാരിക്കുകയൊക്കെ ചെയ്തത്. കാരണം ഇവർക്ക് ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാവുന്നെങ്കിൽ, എനിക്ക് കാരണം ഹിന്ദി കുറച്ച് കുറച്ചൊക്കെ മനസ്സിലാവുള്ളൂ. പുള്ളി പറയണ ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. അപ്പോൾ മനസ്സിലാവുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ പുള്ളി നമുക്ക് ആപ്പിൾ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത് ടൈം ആളോട് ജസ്റ്റ് ഇതിന്റെയൊക്കെ വീഡിയോ എടുത്തോട്ടെ എന്ന് വെച്ചിട്ടാ. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതാണ് ആപ്പിൾ. ये छोटा वाला സൈസ് ആണ് ആപ്പിൾ.
सर, ये जो Apple है ना, वैरायटी, इसको American Apple.
American Apple അല്ലേ?
एप्पल है। अलबत्ता ये जो ये वाला है ना, इसको डिलीशियस कहते हैं, डिलीशियस एप्पल। हाँ।
ഓ, സീറ്റ് ക്യാ ഹൈ? ये है ना അമേരിക്കൻ ആണോ? ये സീറ്റ്, ये അമേരിക്കൻ ആപ്പിളാണ് കേട്ടോ ഇത്. അത് ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, കൊള്ളാട്ടോ. അത് ഫുള്ള് ആപ്പിള്.
പക്ഷെ എൻ്റെ മോനെ, പുള്ളി നമുക്ക് എല്ലാം കാണിച്ചു തന്നെ ഉണ്ട്. എന്നോട് പറഞ്ഞ എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറിച്ച് കഴിച്ചോളാന്നാ പറഞ്ഞത്. നിനക്ക് ആവശ്യമുള്ള നീ പറിച്ച് കഴിച്ചോ, ഇവിടെ സാധനങ്ങൾ ഇഷ്ടമാ, ആർക്കും ഒരു കുഴപ്പമില്ല, ഇവിടെ എല്ലാവർക്കും സന്തോഷമുള്ളൂ. ये पूरा अमेरिकन है?
यहाँ ये वाला अमेरिकन है, ये वाला डिलीशन एप्पल है।
डेलिशियन।
हाँ।
ओ, ये नाम है एप्पल का नाम है ना डेलिशियन?
जी जी जी।
ഓ, ഡെലീഷ്യൻ എന്നാണ് ഈ ആപ്പിളിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ആപ്പിളൊക്കെ പരിചയം. പുള്ളി കുറച്ച് ആപ്പിൾ നമുക്ക് കിറ്റിലാക്കി തന്നിട്ട്. Thank you ഭയ്യ. Thank you.
Thank you, thank you, धन्यवाद यार।
ഫുള്ള് ആപ്പിൾ തോട്ടം കേട്ടോ, കൊള്ളവരെ കിട്ടില്ലെന്ന് കണ്ടില്ലേ, കിറ്റ് നിറച്ച ആപ്പിളാണ്. പിന്നെ ഇതൊന്ന് നമുക്ക് ലഗേജ് കുറച്ച് കൂടുതലാണ്, അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ വെക്കാം എന്തായാലും. ഓക്കെ, സി യു ഭയ്യ, thank you.
Thank you, thank you, Allah.
നമ്മളിപ്പോൾ കേരളം പോണ വഴിക്ക് കുറച്ച് പോലീസുകാരെ കണ്ട. അപ്പോൾ അവർ നമ്മളെ ചായ, ഹായ് ഹായ്. അപ്പോൾ അവർ നമുക്ക് ചായയൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ സമൂസയൊക്കെ ഇരിപ്പുണ്ട്. എന്നോട് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞു, എന്ത് സാധനമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അവർ ഒരു പുള്ളി ഉണ്ടായിരുന്നു, പുള്ളി പുറത്തേക്ക് പോയിക്കണേ. പുള്ളി അവിടെ മറ്റേ ചെക്കിങ് എന്തോ കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കണേ. അപ്പോൾ നമുക്ക് ചായയൊക്കെ കുടിച്ചാൽ കേട്ടാ. ചായ കുടിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയുണ്ട് കേരളത്തിലേക്ക്. പിന്നെ പെർമിഷൻ്റെ കേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പോയി അന്വേഷിക്കണം. ഇവിടെ പെട്ടെന്ന് പെർമിഷനും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നാ പറഞ്ഞാൽ. അപ്പോൾ ഒന്ന് പോയിട്ട് സെറ്റ് ആക്കണം. അപ്പോൾ ഞാൻ ഒന്ന് ചായ കുടിച്ചിട്ട് പുള്ളീനെ പരിചയപ്പെടുത്തി തരാം. നമ്മളവിടെ ഒരു യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് വേറെ നമ്മുടെ നാട്ടിലെ ആർമിക്കാരുണ്ട്, ഒരു ആർമി ഓഫീസർ ഉണ്ട്. അപ്പോൾ ആളൊന്ന് പരിചയപ്പെടുത്തി തരാൻ പറ്റുമോ നോക്കട്ടെ. ആളെ ഡ്യൂട്ടിയിലായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവർ കണ്ടു കഴിഞ്ഞാൽ പണിയാവും. അപ്പോൾ അത് കാരണമാണ് ആളുടെ വീഡിയോ എടുക്കാനാ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ആ ഒരു ഓഫീസറിനെ ഞാൻ കണ്ടില്ല, പോലീസുകാരനെ. അപ്പോൾ ആൾ പോയിന്ന് തോന്നാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നേരെ സ്ട്രെയിറ്റ് ആണ് നമുക്ക് പോകാനുള്ളത് കേട്ടോ, കേരളത്തിലേക്ക്. സ്ട്രെയിറ്റ് ആണെന്നാ പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം, നല്ല വെയിലുണ്ട്. ഇതാണ് സാറ്. സാറാണ്ടാ. അപ്പൊ ആളാണ് നമുക്ക്. Thank you, thank you very much. Thank you, thank you. Okay. പുള്ളിക്ക് പെട്ടെന്ന് അത് പറഞ്ഞാൽ മനസ്സിലായില്ല, അതാണ് പുള്ളി ഇങ്ങനെ അതിശയിച്ചേക്കണ. കാരണം പുള്ളി പിന്നെ എന്നോട് പറഞ്ഞ കേട്ടാ, സ്റ്റേ ചെയ്യണമെങ്കിൽ ഇന്ന് വേണമെങ്കിൽ പുള്ളിയുടെ അവിടെ സ്റ്റേ ചെയ്യാന്നുള്ള കേസ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരെ കേരളത്തിലേക്ക് പോണേണ്. അപ്പോൾ ഇന്ന് എത്തുമെന്ന് എനിക്കറിയില്ല, പക്ഷേ അവിടെ പോയിട്ട് ബാക്കി പെർമിഷൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി കേട്ടാ. പിന്നെ അതേപോലെ ഒരു ആർമിക്കാരനും പുള്ളി നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടാ. കാരണം അവിടെ ഡ്യൂട്ടി ഇരിക്കണോണ്ടേ വീഡിയോ എടുക്കാൻ പറ്റൂല. ഫോട്ടോയൊക്കെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, അതൊരു സൈഡിൽ മാറി നിന്നിട്ടാണ് ഞങ്ങൾ ഫോട്ടോ എടുത്തത്. അപ്പോൾ എന്തായാലും ഞാൻ അവിടുന്ന് ഇറങ്ങി നമ്മൾ നേരെ പോണ വയ്ക്കാണ്ട. വെയിലുണ്ട് കേട്ടോ അത്യാവശ്യം, പിന്നെ ചെറിയ തണുപ്പുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത്ര നേരം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ വെയിലുണ്ടെങ്കിലും തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഭയങ്കര അടിപൊളിയാണ് കാഴ്ചകളൊക്കെ. അതായത് പുറത്തൊക്കെ അത്യാവശ്യം നല്ല ഗ്രീനറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ എന്താ പറയുക, നമ്മളിൽ ആപ്പിൾ സ്റ്റോക്ക് ഇരിക്കണോ? ഇതെനിക്ക് തോന്നുന്നത് ഒരു കിലോൻ്റെ അടുത്ത്, ഒരു കിലോന് മേലെ ഉണ്ടെന്ന് തോന്നട്ടാ. പിന്നെ അല്ലാണ്ട് ബാഗിൽ കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അത് നമ്മുടെ CRPF officers തന്നെ കേട്ടോ. അപ്പോൾ അതും കുറച്ച് ഇരിപ്പുണ്ട്. അങ്ങാടൊക്കെ വെയിൽ കാണിക്കണം, നല്ല പൊടിയുണ്ട് കേട്ടോ ഇവിടെ. ഈ റൂട്ടേ പണി നടക്കണോണ്ടേ ഭയങ്കര പൊടിയും കാര്യങ്ങളാട്ടോ. നമ്മൾ കേരളത്തിലേക്ക് പോണ വഴിക്ക് വേറെ രണ്ട് ആൾക്കാരെ കണ്ടിട്ടാ. അപ്പോൾ അവരെ ഒന്ന് പരിചയപ്പെടുത്തരാട്ടാ. Hi bro, how are you?
Hi.
Your name?
My name is Ramiz.
Ramiz, you are from here?
Yeah.
Okay, you are from?
Faisal.
Faisal, your name. Okay, कैसे आप?
Good, good.
Okay, आपको क्या बोलेगा मेरा सब्सक्राइबर को?
बस आपकी मेहनत से हम बहुत खुश हुए, उधर से निकले आप।
अच्छा।
और हमारा kashmir।
ओ, बहुत बढ़िया kashmir लोग बहुत बहुत बढ़िया आदमी है।
कैसा लगा आपको? एक्सपीरियंस कैसी रही?
बहुत है, बहुत बढ़िया।
लोग
लोग बहुत अच्छा सपोर्ट है। നമ്മ വന്ന വഴിക്ക് കുറച്ച് ആളുകളെ കണ്ടിട്ട് അപ്പോൾ അവർ നമ്മളെ ഫുഡ് കഴിക്കാണ്ട് വിളിച്ചേക്കണേ കേട്ടാ. അപ്പോൾ ഈ ഒരു ഹോട്ടലിലാണ് കേട്ടോ. അപ്പോൾ ആളകത്തേക്ക് കയറേണ്ട ഇപ്പോൾ നമ്മളെ വിളിച്ചേക്കണേ. ഹായ്, एक छोटा यूट्यूब चैनल है। हाय, कैसे हो आप?
बस ठीक ठाक।
नाम आपका?
मोहम्मद इरफान।
ओके ब्रो, आपका नाम?
तनवीर।
कैसे हो आप?
बस अल्लाह का फजल, आप सुनाएं, आपका सफ़र कैसा रहा वहाँ से, केरला से यहाँ तक आपका सफ़र कैसा रहा?
बढ़िया, वो बहुत बढ़िया सर।
kashmir में जब आपने एंटर किया तो kashmir के लोगों का बिहेवियर कैसा रहा आपके साथ?
बहुत बढ़िया ये मतलब मैं आने के बाद बहुत सपोर्ट है खाने के लिए, पीने के लिए। मेरा साइकिल 2 दिन के पहले फुल ख़राब है, वो पूरा सब रिपेयर करेगा, मतलब वो फ्री ऑफ कॉस्ट में रिपेयर किया। बहुत बहुत बड़ा सपोर्ट है। ये कल मैं एक फैमिली को पास रुकेगा, वो बहुत सपोर्ट है। वो ഇतना ലോക ഓക്കെ.
आप बैठिए।
അപ്പോൾ ഇവർ നമ്മൾ ഫുഡ് കഴിക്കാൻ, അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കഴിച്ചിട്ട് ഒന്ന് ഇറങ്ങാട്ടാ. അപ്പോൾ അവർ പോയിട്ട് അവർക്ക് എന്തോ അത്യാവശ്യം വന്നുകൊണ്ട് അവർ പോയി. അപ്പോൾ അവർ നമുക്ക് ഫുഡ് ഇവിടെ ഓർഡർ ചെയ്തിട്ട് ഇതേ ഫുഡ് വന്നിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി ഉണ്ടോ വന്നേക്കണം. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു ഇതുണ്ട്, തൈരുണ്ട്, പിന്നെ പെപ്സി സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇവിടുത്തെ ആളുകൾ വല്ലാത്ത സപ്പോർട്ടാണ്. കാരണം ഞാൻ കുറച്ചും കൂടെ പോയിട്ട് അവിടെ നിന്ന് എവിടെ നിന്ന് കഴിക്കാറാന്ന് വിചാരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ പറയുമ്പോൾ നമുക്ക് ഇന്ന് എൻ്റെ ഒപ്പം ലഞ്ചാക്കാന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് എന്തൊരു അത്യാവശ്യം വന്നുകൊണ്ട് അവർ പോയതാണ് ഇപ്പം പാവങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഫുഡ് കഴിച്ചിട്ടേ ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ. നമ്മളവിടുത്തെ പോലെയല്ല, ഇവിടുത്തെ ഇത് വ്യത്യാസമുണ്ട് കേട്ടോ, മസാല കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ ഒരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട് അവിടെ നിന്ന്. ആ പുള്ളി വന്നതാണ്. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ ഇപ്പൊ, തണുപ്പൊക്കെ പോയി തോന്നണേ. അപ്പൊ നല്ല നല്ല ഫുഡാണ് കേട്ടോ, ബിരിയാണി ആയിരുന്നു. പക്ഷേ ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ബിരിയാണി അല്ല, വ്യത്യാസമുണ്ട് ടേസ്റ്റും പിന്നെ അതേപോലെ തന്നെ മേക്കിങ് കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിയേ പോണ വഴിക്ക് എവിടെയെങ്കിലും കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. കാരണം ഫുഡ് കഴിച്ചാണല്ലോ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം. കുപ്വാഡയിൽ ചെല്ലാനാണ് നമ്മുടെ പ്ലാൻ ഇട്ടേക്കുന്നത്.
നമ്മളിപ്പോൾ ഇവിടെ പള്ളിയിൽ പോയി വന്ന് പള്ളിയിൽ പോയി നിസ്കരിച്ച് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കുറച്ച് ആളുകളൊക്കെ കണ്ടിട്ടാ. ഹായ്, कैसे हो आप?
Hi, hello.
नाम क्या है आपका?
Shakir, Mohammad Shakir,
Shakir. नाम?
Zahid, Zahid.
Sahil.
Mohammad Uzair.
Okay, ഇവനിവിടെ പഠിക്കണ इधर है आप पढ़ाई? अच्छा, ओके। आप कैसे हो?
बढ़िया बढ़िया बढ़िया। आप बताओ, आप कैसे हो?
बढ़िया बढ़िया। ओके, आपको क्या बोलेगा मेरा सब्सक्राइबर को?
अब क्या ही बोल सकते हैं हम हक्के बक्के हो गए।
अच्छा। अच्छा, ഇവരെല്ലാം അടിപൊളി ആൾക്കാരാണ്, കാരണം ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ പറഞ്ഞ വഴിക്ക് ഇത്ര സംസാരിച്ചൊക്കെയായിരുന്നു.
हमारी तरफ से फुल सपोर्ट है भाई को, फुल सपोर्ट है हमारी तरफ से।
Okay, thank you. Okay, ठीक है, ഓക്കെ
चलो ठीक, thank you. बोला नहीं।
ഓക്കെ. നമ്മൾ വന്ന വഴിക്ക് ഇവിടെ ഒരു സോപ്പോറിൽ ഒരു ടോൾ പോസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടാ. ഹായ് ബ്രോ, कैसे हो आप?
हाँ बढ़िया बढ़िया।
आपका नाम
भाई ओ भाइयों भाइयों,
नाम क्या है आपका?
जुबैर है मेरा नाम।
आपका?
जावेद,
Junaid, Nasir, Nasir,
Rameez
ഇവർ ഇവിടെ ഈ ടോളിന്റെ ഇതിന്റെ അവിടെ ഉണ്ടോ വർക്ക് ചെയ്യണ?
हमारा मैनेजर है।
ഓ മാനേജർ. ഓ അച്ഛാ, manager.
manager Ejaz Ahmad, Ejaz Ahmad.
അച്ഛാ, okay,
Welcome to Kashmir, welcome to Kashmir.
Raju भाई हमारा second Manager है Raju भाई।
thank you, thank you Raju bhai.
Raju भाई, राजू भाई, हाँ
ഓ
Raju भाई हमारा राजू भाई।
बढ़िया बंदा है।
बढ़िया बंदा। ओके, ठीक है bro, thank you, thank you, thank your support. Okay, ഞാൻ ഇങ്ങനെ വന്ന വഴിക്ക് ഒരു കാഴ്ച കൊണ്ടുകൊണ്ട് നിർത്തിയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല കിടിലൻ വ്യൂ കണ്ടിട്ടോ. അതായത് ഇത് റോഡ് സൈഡാണ്. എൻ്റെ സൈക്കിൾ ഞാൻ അവിടെ നിർത്തിയിട്ടേക്കണ. അപ്പം ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ ഫുള്ള് നെൽപ്പാടും കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ആ ഒരു മല കണ്ട്. കാരണം ഇവിടെ നോക്കിയപ്പോൾ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല കിടിലൻ, എന്താ പറയുക, കിടിലൻ ഇതാണ്, ലൊക്കേഷനാണ് അത്. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടപ്പോൾ നിർത്തിയതാണ് കേട്ടോ. അടിപൊളിയാണ് എന്തായാലും. ഇപ്പം എന്തായാലും നമുക്ക് പയ്യെ പോവാം. നല്ല വെയിലുണ്ട് കേട്ടോ, പക്ഷെ ചെറിയ രീതിയിൽ തണുപ്പുണ്ട്. പക്ഷേ നമുക്ക് വെയിലുണ്ടെങ്കിൽ നമുക്ക് ആ വെയിലത്ര ഇതായിട്ട് തോന്നുള്ളൂ കേട്ടോ. ഇപ്പുറത്തൊരു പശുവുണ്ട്, പശു വെച്ചുണ്ടാക്കണേ. അപ്പം എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാം. കാരണം ഇപ്പൊ നമ്മൾ ഒരുപാട് ആളുകളെ കണ്ടിട്ടാ. ഇവിടുത്തെ ആളുകളുടെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ഇത് തന്നെയാ കേട്ടോ. കുറേ പേര് എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ച് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വന്നോയ്ക്ക് ഫുഡ് കഴിച്ചതാണ്. ഒരാൾ ഞാൻ പറഞ്ഞില്ലേ ബിരിയാണി മേടിച്ച് തന്നില്ലേ, അത് കഴിച്ചാ. പിന്നെ പള്ളിയിൽ പോയി പറഞ്ഞു, പള്ളിയിൽ നിന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു വാ വീട്ടിലേക്ക് ആ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ മന്നോയ്ക്ക് കഴിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങണ്ട, സൈക്കിളിൽ വിടണ്ടേ. അപ്പോൾ നമ്മുടെ മറ്റേ ആപ്പിള് പുള്ളി തന്ന ആപ്പിളുണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ എന്തായാലും പോണ വഴിക്ക് നമുക്ക് കാഴ്ചകളൊക്കെ കാണട്ടാ. നമ്മളെ വന്ന വഴിക്ക് കുറച്ച് നേരം ഒരാളെ കണ്ടിട്ടാ. അപ്പൊ ആള് വഴി നിർത്തി നമുക്ക് ചായയൊക്കെ മേടിച്ച് തട്ടാ. ഭയ്യ കേസി हो आप?
हम ठीक है, बिल्कुल सेफ। I am already fine.
नाम क्या है आपका?
<laughs> मेरा नाम शहजाद अहमद भट्ट शाहिद। हाँ, हम kashmir.
अच्छा, उनका नाम क्या है?
इसका नाम मलिया है।
मलिया है।
हाँ हाँ हाँ।
ओ कैसे हो?
मलिया जान, ये बोलते हैं मामू कैसा है?
बोले वीडियो है, वीडियो।
वीडियो चल रहा है। फाइन बोलो, फाइन बोलो, I am fine.
हाय बोलो, हाय ഹായ്.
हाय करो।
ഓക്കെ, അപ്പൊ ചായയൊക്കെ പറഞ്ഞിട്ടാ. അപ്പൊ ഞങ്ങള് വന്ന വഴിക്ക് കണ്ട ആളാ. അപ്പൊ ആള് നിർത്തിയിട്ട് നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടാ. ഭയങ്കര സന്തോഷമായി. അപ്പൊ thank you ഭയ്യ. ഓക്കെ, ഓക്കെ, നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങണേണ്ടാ. Okay, thank you bro. Okay, നമ്മളെ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങണേട്ടാ. അപ്പോൾ ഇവിടെ ഒരു ബസ്സൊക്കെ വന്നിട്ടുണ്ട്, ആൾക്കാർ ഇറങ്ങണേ. നമ്മുടെ സൈക്കിൾ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സൈക്കിളിന് എടുത്തിട്ട് വേണം കേരളത്തിലേക്ക് പോകാൻ. കേരളത്തിലേക്ക് ഇനി അത്യാവശ്യം ലോങ് ഉണ്ട്, നല്ല കയറ്റമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും പോയി നോക്കാം കേട്ടോ. നല്ല കാലാവസ്ഥയാണ്, പിന്നെ വെയിലുണ്ട് കേട്ടോ അത്യാവശ്യം. Okay, thank you bro.
Thank you, bye.
നമ്മുടെ സൈക്കിൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ വന്നേട്ടാ. Hi bro. Bro hi. ഞാനിവിടെ ടോയ്ലറ്റിൽ വന്നതാണ് പമ്പിൽ. അപ്പോൾ ഇവർ എന്നോട് പറഞ്ഞ് ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ഓണർ മന്നോയി കണ്ടിട്ടുണ്ടോ ചായ കുടിച്ചിട്ടൊക്കെ പോകാന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇരിക്കണേണ്, അപ്പോൾ കുഴപ്പമില്ല കുടിച്ചിട്ട് പോകാൻ പറഞ്ഞു. കേശോ?
हाँ बिल्कुल ठीक।
അച്ഛാ, അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫാണ്. ഇധർ കാം കിയാ തോ?
जी, यहाँ सुपरवाइजर।
അച്ഛാ അച്ഛാ അച്ഛാ, സൂപ്പർവൈസർ. ഓ, ഇവിടുത്തെ സൂപ്പർവൈസറാണ് ആള്.
जी जी।
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഇവിടുന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് പോവാട്ടാ. എന്തായാലും കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോകാമല്ലോന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ നമ്മളോട് ഓഫർ ചെയ്ത ചായ കുടിച്ചിട്ട് പോകാന്ന്. അപ്പോൾ എന്തായാലും ചായ കുടിച്ചിട്ട് പയ്യെ ഇവിടുന്ന് ഇറങ്ങാട്ടാ നമുക്ക്. ഇത് ഇവരുടെ ഓഫീസാണ്ടാ. അപ്പോൾ ഇത് നമുക്ക് ചായ കൊണ്ടുവന്നിട്ടാ. അപ്പോൾ പിന്നെ അതേപോലെ ഇവിടെ എന്തൊരു സാധനമുണ്ട്, എന്ത് സാധനം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചായ മറിയാണ്ടിരുന്നാൽ മതി കേട്ടാ. ഇതെന്ത് സാധനം ഇത്?
जो यहाँ पे परमानेंट बंदा है ना हमारा, जो बनाते हैं
അച്ഛാ, മിച്ചർ പോലൊരു സാധനം കേട്ടാ. മിച്ചറും പിന്നെ മധുരത്തിനൊരു സാധനം ഉണ്ട് കേട്ടാ. സെറ്റാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് നമുക്ക് ഇവരോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാട്ടെ ഇവിടുന്ന്. ഞാനിപ്പോൾ ആ പമ്പിൽ നിന്ന് ഇറങ്ങിയേട്ടാ. അപ്പോൾ ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്, അപ്പോൾ ഒന്ന് നിസ്കരിച്ചിട്ട് പോകാലാന്ന് വിചാരിച്ചു. അപ്പോൾ കേരളത്തിലേക്ക് ഇനി അത്യാവശ്യം ലോങ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നിസ്കരിച്ചിട്ട് പയ്യെ ഇറങ്ങാം ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ പള്ളിയിൽ നിസ്കാരമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാർ, രണ്ട് പിള്ളേരുണ്ടായിരുന്നു. ഹായ്. വേറെ കുറച്ച് പേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിപ്പോൾ പോയേട്ടാ. ഞാൻ അകത്തേക്കാണ്. അപ്പോൾ പിള്ളേർ അകത്തേക്ക് വന്ന് സംസാരിച്ചു. ഇപ്പോൾ അവന്മാർ പോയുള്ളൂ കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങണേണ്. അപ്പം ഇനിയിപ്പോൾ നേരെ കേരൻ പോകണം കേട്ടോ. ആ പയ്യനെ എന്നെ ആ വീട്ടിലേക്ക് ക്ഷണിച്ചേട്ടാ അവന്റെ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി സൈക്കിളൊക്കെ ഉണ്ടപ്പോൾ. അപ്പം നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ചങ്ങ് വന്ന്. പക്ഷെ ഇപ്പോൾ ഒരു കിടിലൻ കാഴ്ച കേട്ടോ. അതായത് ഇപ്പുറത്തൊക്കെ ഫുള്ള് ഇതാണ്ട് നെൽകൃഷി കാര്യങ്ങളാണ്. കാശ്മീരുടെ വീടുകൾ കാര്യങ്ങളൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സൂര്യൻ്റെ വെളിച്ചമൊക്കെ വന്നുകൊണ്ടേ കാണാൻ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. കണ്ടില്ലേ, ഫുള്ള് അപ്പുറം ഇപ്പുറം നെൽകൃഷിയാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഇന്ന് പോണ വഴിക്ക് എവിടെയും സ്റ്റേ സെറ്റ് ആകുമോ നോക്കണം, അല്ലെങ്കിൽ എവിടെയും ടെൻ്റ് അടിക്കാനുള്ള സെറ്റപ്പ് നോക്കണം കേട്ടോ. നമ്മൾ ഇപ്പോൾ പോകാൻ പോണ സ്ഥലത്തിന് ഒരു കുപ്വാറ എന്നാണ് കേട്ടോ. അതേ ഇവിടെ welcome to Kupwara district. അതായത് ഇവിടുന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു കുപ്വാറയിലേക്ക് കറക്റ്റ് പറഞ്ഞാണെങ്കിൽ. അപ്പോൾ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കണ കേട്ടോ. നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. ഹായ് ഹായ്. നമ്മളെ വീഡിയോ എടുക്കുന്ന, നമ്മളെ വീഡിയോ എടുക്കുന്നുണ്ട് അവർ നോക്കി ചിരിക്കണ കേട്ടാ.
അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം ദൂരം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും നേരെ പോകാം. കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ വെയിൽ, പക്ഷെ ചെറിയ തണുപ്പുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നല്ല ഇതാണ് കേട്ടോ, വൈബാണ് ഇവിടെ. നമ്മളൊരു കിറ്റ് ഒരെണ്ണം മേടിക്കോണ്ട് ഈ കിറ്റ് പൊട്ടാറായിരിക്കണേ, ആപ്പിൾ വെച്ചേക്കണേ. കാരണം ആപ്പിൾ ഞാൻ തൊട്ടിട്ടില്ല, കാരണം വിശപ്പില്ല, അതാണ്. ആപ്പിൾ വെറുതെ കഴിക്കാലാന്ന് ചോദിച്ചാൽ തന്നെ വിശപ്പിലൊന്നും അങ്ങനെ കഴിക്കാനുള്ളൊരു മൈൻഡും തോന്നല്ല, അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടംമാതിരി ആപ്പിൾ തോട്ടമൊക്കെയാണ് ഇപ്പുറത്ത് ഫുള്ള്. നമ്മളിപ്പോൾ അന്വേഷിക്കണ്ടില്ല ആപ്പിൾ ഫാമിൽ കയറിയത് അടിപൊളിയാണ് കേട്ടോ. ആ പുള്ളിയൊക്കെ അടിപൊളി മനുഷ്യരാണത്. ഇപ്പോൾ ഏകദേശം അത്യാവശ്യം ഇരുട്ടി തുടങ്ങി കേട്ടോ. ഫുള്ള് ഇപ്പോൾ ഇതായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇനി നേരെ കുപ്വാറയിലേക്കാണ് പോണത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം 6-7 കിലോമീറ്റർ എന്തോ ഉണ്ട്. അപ്പോൾ പോകാൻ കുഴപ്പമില്ല, റോഡ് നല്ല റോഡാണ് ട്ടോ, പോണ സ്ട്രൈറ്റ് റോഡാണ്. അപ്പോൾ എന്തായാലും കുപ്വാറയിൽ ചെന്നിട്ട് എവിടെയെങ്കിലും തങ്ങാനുള്ള സെറ്റപ്പ് തയ്യാറാക്കണം, ടെൻ്റ് അടിക്കണം എവിടെയെങ്കിലും. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് പോവാം മുന്നോട്ട്. നമ്മളങ്ങനെ ഇപ്പോൾ ഇവിടെ വന്നിട്ടാ
कुपवाड़ा।
കുപ്വാട, ആ കുപ്വാടയിലാണ് എത്തിയേക്കണം. അപ്പോൾ നമ്മളിവിടെ സ്റ്റേ ചെയ്യണം. ബ്രോ, आपको नाम क्या है?
सजाद अहमद भट्ट।
अच्छा, आपको इधर आप इधर क्या वर्क किया?
इधर मेरी फैक्ट्री है आइसक्रीम दा।
अच्छा।
हाँ।
कैसे आप?
बहुत बढ़िया।
ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഉണ്ട് കിടക്കണം. അപ്പോൾ ആളുടെ വർക്ക് ഏരിയ ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ മേളിലാണ് റൂമും കാര്യങ്ങൾ. അപ്പോൾ ഇവര് ഫുഡും കാര്യങ്ങളൊക്കെ തന്നിട്ടാ ഭയങ്കര സന്തോഷമുണ്ട്, ഹാപ്പി, ബോത്ത് ഹാപ്പി.
हाँ, बढ़िया।
അപ്പോൾ നമ്മളിവിടെ ഇവിടെ ഉണ്ട് റൂമിൽ കിടക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. പുള്ളി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പുള്ളി എനിക്ക് വേണ്ടി വിട്ട് തന്നേക്കണേ. പുള്ളി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ഇട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.